എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ പറഞ്ഞു, ആര്യൻ എന്തെങ്കിലുമൊക്കെ തമാശയ്ക്ക് പറയുന്നതല്ലേ ദേവി. ദേവിയുടെ ആ വർത്താനം കേട്ടിട്ട് ധർമ്മന് പിടിച്ചില്ല. എന്നാലും അച്ഛന് അച്ഛന്റെതായ ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ. അപ്പോഴേക്കും പതുക്കെ ഈ നമ്മുടെ ധർമ്മൻ ബാലന്റെ തലയിൽ പിടിച്ചിട്ട് അളിയനോടുള്ള ബഹുമാനമൊക്കെ കൊടുക്കണ്ടേ. ദേഷ്യം വരുന്നുണ്ട് നമ്മുടെ ബാലന്. വായടക്കണ നീയാ, ആ എല്ലാവരും കൂടെ കളിയാക്കാൻ നിൽക്കുന്നു, ചെയ്യുന്നതൊക്കെ ഫ്രോഡ് തരം, എന്നിട്ടാ അച്ഛനോട് ബഹുമാനം. അളിയ അത്. അപ്പൊ ആര്യം പറഞ്ഞു, മാമ വേണ്ട, എനിക്ക് വേണ്ടിയിട്ട് ആരും ആരോടും വാദിക്കണ്ട, സംസാരിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഭാര്യ അങ്ങ് പോയപ്പോഴേക്കും, അയ്യോ ആര്യ, കണ്ടോ മോളെ അവൻ്റെ അഹങ്കാരം, അവൻ തമാശ പറഞ്ഞതല്ലേ അളിയ എന്ന് ധർമ്മൻ ചോദിച്ചു. നീയൊക്കെ കൂടി അവനെ വഷളാക്കി വെച്ചിരിക്കുന്നത്. ആ ഞാനേ പുറത്തു പോയി ഈ രണ്ട് ചായയും കുടിച്ചോളാം എന്നും പറഞ്ഞ് ആര്യൻ്റെ ചായ എടുത്തോണ്ട് പോയി ധർമ്മൻ. എല്ലാത്തിനെയും മേച്ചുകൊണ്ട് നടക്കുന്ന എന്തൊരു പാടാന്നറിയാവോ, ശരിക്കും കഷ്ടം തന്നെ ആ ബാലച്ചൻ്റെ കാര്യം എന്ന് ദേവി പറഞ്ഞു. മോളെ, മൂന്നാറിൽ നിന്ന് കൂടുതൽ തേയിലപ്പെട്ടികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ തിണ്ണയിലങ്ങോട്ട് ഇറക്കി വെപ്പിച്ചേക്കണം, കുറേശ്ശെയായിട്ട് കടയിലേക്ക് കൊണ്ടുപോക്കണം. അതിനവിടെ വെച്ചല്ലേ ബാലച്ച ട്യൂഷൻ എടുക്കുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് ബാലൻ ചാടി എഴുന്നേറ്റു. ട്യൂഷനോ? ദേവി അങ്ങ് പേടിച്ചു പോയിട്ടോ. അയ്യോ, അത് ബാലച്ചന് അറിയത്തില്ലായിരുന്നോ? ഷോ, ഞാൻ പറഞ്ഞത് അബദ്ധമായോ? അപ്പോഴേക്കും നമ്മുടെ ആര്യൻ വാതയ്ക്ക് വന്ന് നോക്കി നിൽക്കുക കേട്ടോ. ഷോ, മോള് കാര്യം പറ. അയ്യോ അത് ബാലച്ച മിത്രയേ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഇന്നലെ തൊട്ട് എടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അമ്മ പറഞ്ഞില്ലായിരുന്നോ? ഇല്ല, പറഞ്ഞില്ല. എന്താ പെട്ടെന്ന് ട്യൂഷൻ? അത് മിത്രയ്ക്ക് എന്തോ കാശിൻ്റെ അത്യാവശ്യം, അതിന് ട്യൂഷൻ എടുക്കുവാന്നാ പറഞ്ഞത്. ആര്യനൊന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. ഞാൻ ഇന്നലെയും കൂടി ആലോചിച്ചായിരുന്നു, ഇത്രയും വലിയ തീരുമാനമൊക്കെ ബാലച്ചനോട് പറയാതെ ഇവരെ എങ്ങനെയാ ഇതൊക്കെ എടുക്കണേന്ന്. ഷോ, ട്യൂഷൻ എടുക്കുന്ന കാര്യം മിത്ര കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാ, ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. ബാലച്ചനോട് പറയാത്തല്ലേ എനിക്കും അത്ഭുതമായിരുന്നു കേട്ടോ. പഠിക്കുന്ന കുട്ടിയല്ലേ, എന്തിനാ ട്യൂഷൻ എടുക്കുന്നതല്ലേ? ആരും ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അതുമാത്രമല്ല, മിത്രയുടെ വീട്ടുകാർ കണ്ടാൽ എന്ത് വിചാരിക്കും, തൊട്ടപ്പുറത്തല്ലേ. ഞാനും ആലോചിക്കുകയായിരുന്നു, മിത്ര ഇപ്പം ജോലിക്കൊക്കെ പോയാൽ കൃഷ്ണമംഗലത്തുള്ളവർ ബാലച്ചനെയല്ലേ കുറ്റം പറയുള്ളൂ. ഹോ, അത് മോശമല്ലേ. ബാലനാണെങ്കിൽ ദേഷ്യം വരും ഓരോന്ന് കേൾക്കുമ്പോഴും. അല്ല, അമ്മ എന്താ പറയാത്ത ബാലച്ചനോട്? അതാ എനിക്ക് അത്ഭുതം. ഈ പെണ്ണത് എങ്ങനെയെന്നാണ് നമ്മുടെ ആര്യൻ ആലോചിക്കുന്നത്. എനിക്കൊന്നും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. വീട്ടിലാണെങ്കിൽ ഞങ്ങൾ എല്ലാ കാര്യവും അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. അതാ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയത് ബാലച്ച. ഇനിയിപ്പം മിത്ര ട്യൂഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് ബാലച്ചൻ തീരുമാനിക്ക്. അല്ലാണ്ടിപ്പം ഞാനെന്താ ചെയ്യേ? അല്ല അച്ഛാ, ഈ ചായ കുടിച്ചില്ലാലോ. വേണ്ട മോളെ, കൊണ്ടോക്കോ. അങ്ങനെ ബാലന ചായ കുടിച്ചില്ല. ആ ചായയായിട്ട് ദേവി അങ്ങ് പോവാ. ബാലൻ കുറച്ച് ദേഷ്യത്തിലാ. ഇത് പ്രശ്നമാവുന്ന ആര്യന് മനസ്സിലായി കഴിഞ്ഞു.
എന്തായാലും അടുക്കളയിൽ ദേവി ഓരോന്ന് കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ ആനന്ദ് വന്നിട്ട് പേടിപ്പിക്കുന്നത് ഠോ എന്നും പറഞ്ഞ്, അയ്യോ എന്നും പറഞ്ഞ് ഒരു പേടിയിൽ. എന്നിട്ട് പേടിച്ചു പോയോ? ആ പേടിച്ചു പോയി, എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി, സോറി. അയ്യോ സോറി ഒന്നും പറയണ്ട, ഞാൻ ഞെട്ടിപ്പോയെങ്കിലും ഒരു രസമൊക്കെ തോന്നി. ഓ സത്യം എന്ന് ആനന്ദ് ചോദിച്ചു. ആ സത്യമായിട്ടൊരു രസമൊക്കെ തോന്നി. ഒക്കെ മുമ്പ് മനസ്സ് വിചാരിച്ച പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. മുമ്പ് എന്താ മനസ്സ് വിചാരിച്ചേ എന്ന് ആനന്ദ് ചോദിച്ചു. അല്ല, ഈ അടുക്കളയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് വരും, എൻ്റെ പുറകിൽ വന്ന് ഇങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കി എന്നെ പേടിപ്പിക്കും, അങ്ങനെയൊക്കെ. ഓ സ്വപ്നം കണ്ടതൊക്കെ സത്യമായോ? ഇനി വേറെന്തെങ്കിലും സ്വപ്നം ഉണ്ടോ? എന്നും പറഞ്ഞുകൊണ്ട് ക്യാരറ്റ് എടുത്ത് തിന്നാൻ തുടങ്ങുകയാണ് ആനന്ദ്. അയ്യോ അവിടെ വെക്ക്, അവിടെ വെക്ക്, ക്യാരറ്റ് എടുക്കണ്ട. ഈ കാര്യത്തിൽ എല്ലാ സ്ത്രീകളും ഒരുപോലെ. അമ്മ ഇങ്ങനെ തന്നെയാ. ഞാൻ അടുക്കളയിൽ വന്ന് ഇച്ചിരി ക്യാരറ്റോ ഇച്ചിരി തേങ്ങയോ എടുത്താ അമ്മ ഉടനെ വഴക്ക് പറയും. എന്നാ പിന്നെ ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇന്നാ കഴിച്ചോന്ന് പറഞ്ഞ് ക്യാരറ്റ് കഷ്ണം വായിലേക്ക് ഇട്ട് കൊടുത്തു. അല്ല, അമ്മ എവിടെ പോയി ദേവി? അമ്മ അമ്പലത്തിൽ പോയിരിക്കുക. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്താവും എന്തോ. അതെന്താ അതെന്താ അങ്ങനെ? ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞോന്നേ ഉള്ളൂ. എന്നാ ശരി, ജോലി നടക്കട്ടെ. ആനന്ദേട്ടാ, അമ്മ വരാൻ വൈകുമായിരിക്കും, അതുവരെ ഇവിടെ നിൽക്കാവോ? അതെ, ഈ അടുക്കളയിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പം വേണ്ടിയും പറഞ്ഞൊക്കെ നിൽക്കുന്നത് ഒരു രസമല്ലേ? ആണോ? അതേനെ, നല്ല രസാ. എന്തായാലും അവൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് അവൻ പതുക്കെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആനന്ദേട്ട ആരെങ്കിലും കാണൂ കേട്ടോ. അതിന് അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയല്ലേ. എന്തായാലും ചെറിയ റൊമാൻസൊക്കെ. ആനന്ദ് പതുക്കെ തള്ളിവിടുക. അപ്പോ ആനന്ദേട്ട അങ്ങോട്ട്. പക്ഷെ തള്ളിവിടാനൊന്നും സമ്മതിച്ചില്ല. അവളെ വാരിക്കോരിയെടുത്ത് ആനന്ദ് ഒരു കറക്കൊക്കെ കറക്കുക. എൻ്റെ പൊന്നാനന്ദേട്ടാ, എന്താ ഇത്? എന്തായാലും പതുക്കെ അവളെ ആ സ്ലാവിലേക്ക്, ആ പാതകത്തിലേക്ക് അങ്ങോട്ട് വെച്ചു കേട്ടോ. പിന്നെ ഒരു ചെറിയ പാട്ടും പിന്നെ അങ്ങോട്ടേക്ക് നല്ല രസമാണ് കാണാനായിട്ട്. നമ്മുടെ ഗോമതിയും ഇത്രയും അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴും നല്ല രസമാണ്, ഇതിലും വലിയ രസം. ഗോമതി എന്നും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു ബാലൻ. ദാ ബാലേട്ടാ പ്രസാദം എന്നും പറഞ്ഞ് തൊട്ടു കൊടുക്കാൻ ചെന്നതാ. പക്ഷെ തല തിരിച്ചു കേട്ടോ. എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ ചെയ്തു തുടങ്ങിയില്ല അല്ലേ ഓരോന്ന്. അത് ബാലേട്ട അമ്പലത്തിൽ പറഞ്ഞിട്ടല്ലേ പോയത്. അത് ചോദിക്കാൻ എനിക്കിത് ഭ്രാന്തുണ്ടോ? എന്തായാലും മിത്രയ്ക്ക് കാര്യം മനസ്സിലായി. ആര്യനും ധർമ്മനും ആ ദേവിയും ആനന്ദും ഒക്കെ വന്നു കേട്ടോ. ഈ വീട്ടിലെ എന്നോട് ചോദിക്കാതെ ട്യൂഷൻ തുടങ്ങിയോ? അപ്പോഴേക്കും നമ്മുടെ മിത്ര പതുക്കെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. ഞാനിവിടെ ഇല്ലേ, ചത്തൊന്നും പോയിട്ടില്ലല്ലോ. അതോ ഞാൻ ചത്തുപോയിന്നാണോ നിന്റെയൊക്കെ വിചാരം? എന്നോട് പറഞ്ഞോടി ട്യൂഷൻ്റെ കാര്യം. അത്രയ്ക്കൊന്നും ഇല്ല ബാലേട്ടാ, മിത്ര വെറുതെ ഇരിക്കല്ലേ. രണ്ടൂന്ന് കുട്ടികൾ വന്നു, പറഞ്ഞു കൊടുക്കാവോന്ന് ചോദിച്ചു, പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. ആരോടും ചോദിക്കാതെയും പറയാതെ നീയൊക്കെ സമ്മതിച്ചല്ലേ, പിന്നെ എന്ത് പിണ്ണാക്കിനടി ഞാനിവിടെ കുടുംബനാഥനാന്നും പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ. ഹാ, എന്നാ ഇനി മുതൽ നീ ഞാൻ കടയിലിരുന്നോളാം, ഇങ്ങോട്ട് വരുന്നില്ല, നീ ഇവിടെ അങ്ങോട്ട് ഭരിച്ചോ, അങ്ങോട്ട് പോകുന്ന പോലെ കാര്യങ്ങൾ തീരുമാനിച്ചോ. ബാലേട്ട അങ്ങനെയല്ല പറയണമെന്ന് വിചാരിച്ചതാ, പറഞ്ഞില്ലല്ലോ. ബാലേട്ട ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ, പെട്ടെന്ന് ആ പിള്ളേർ വന്നപ്പോൾ തുടങ്ങി ഇന്ന് പറയാന്ന് കരുതി. അതെ, തുടങ്ങിയിട്ടല്ലല്ലോ പറയേണ്ടത്, തുടങ്ങുന്നതിന് മുന്നേ ചോദിക്കണം വേണോ വേണ്ടയോന്ന്. അങ്കിളെ, ഞാനാ അപ്പച്ചോട് ചോദിച്ചത്. എന്നാ പിന്നെ നീ നിന്റെ അപ്പച്ചോട് ചോദിച്ചിട്ട് ചെയ്തോ, എന്നെ പരിഗണിക്കണ്ട. ഞാൻ ആരും അല്ലല്ലോ ഈ വീട്ടിലെ. അപ്പച്ചി മോളും കൂടി എന്ത് തോന്നിയാസം വേണേലും കാണിച്ചോ. ട്യൂഷൻ എടുക്കുന്നത് പോട്ടെ, കല്യാണം കഴിക്കുന്ന കാര്യമെങ്കിലും സ്വന്തം വീട്ടുകാരോട് പറയാനുള്ള മര്യാദ കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആര്യൻ പറഞ്ഞൊരു ട്യൂഷൻ എടുക്കാനല്ലേ തുടങ്ങിയുള്ളൂ. എടാ എടാ, നിനക്ക് മര്യാദ ഇല്ലെന്ന് എനിക്കറിയാടാ. സ്വന്തം തന്തയോട് ചോദിച്ചോടാ നിന്റെ കല്യാണം. നിന്നെപ്പോലെ തല തിരിഞ്ഞവരായിട്ട് എല്ലാവരും ഇവിടെ വാഴാന്ന് നീ വിചാരിച്ചേക്കരുത്. ഇനി ഞാൻ അനുവദിച്ച ഈ കുടുംബം മുടിക്കും നീ എന്നൊക്കെ ആര്യനോട് പറയുക. അപ്പം ധർമ്മൻ പറഞ്ഞു, അളിയാ, വിഷയം ആര്യൻ്റെ കല്യാണം അല്ലല്ലോ, നീ മിണ്ടരുത്, നീ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. ഗോമതി പറഞ്ഞു, മനഃപൂർവ്വം പറയാതിരുന്നതല്ല ബാലേട്ടാ, തുടങ്ങുമ്പോൾ പറയാലോ എന്ന് കരുതി പെട്ടെന്ന് കുട്ടികൾ വന്നു. ദേ ഓരോ കഥകൾ മനഞ്ഞോണ്ട് വരല്ലേ ഗോമതി. അങ്കിളെ, ഇന്നലെ ആ കുട്ടികൾ വന്നത്. പുതിയ കാര്യം തുടങ്ങാൻ നല്ല ദിവസമായിരുന്നു, അതുകൊണ്ട് ഇന്നലെ അങ്ങ് തുടങ്ങി. ഇന്നലെ രാത്രി പറയാനായിട്ട് തുടങ്ങിയതാ, പക്ഷേ സംസാരം വഴി തിരിഞ്ഞു പോയില്ലേ. അതേ ബാലേട്ട, മനഃപൂർവ്വം പറയാതിരുന്നതല്ല. അപ്പോഴേ കാര്യം പറഞ്ഞു, മിത്ര ട്യൂഷൻ എടുക്കുന്നത് എന്നോട് പറഞ്ഞിട്ടാ. ഓ, അപ്പൊ സാറങ്ങോട്ട് തീരുമാനിച്ചു. അപ്പൊ ഞാനാരാ പറ, ഞാനാരാന്ന്? നീയാണോ ഈ വീടിൻ്റെ ഓണറ്? അപ്പോഴേക്ക് ആനന്ദ് വന്നിട്ട് വീടച്ചാ എന്ന് പറയുക. അപ്പോഴേക്കും ദേവി ആനന്ദിനെ തടയുക കേട്ടോ. അച്ഛനെ എതിർക്കാനൊന്നും നിൽക്കണ്ടത് ആനന്ദേട്ടാ, നീ അച്ഛനെ എതിർക്കണ്ട ആനന്ദേട്ടാ, മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ദേവിയോട് പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക ദേവി എന്ന് ആനന്ദ് പറഞ്ഞു. അനിയനോട് വഴക്ക് കൂടുന്നത് ആനന്ദിന് സഹിക്കുമോ? പക്ഷെ അതൊന്നും ബാലൻ ശ്രദ്ധിക്കുന്നില്ല. എടാ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ അത്, കഷ്ടപ്പെട്ട് ഞാനുണ്ടാക്കിയ എൻ്റെ കുടുംബമായത്. ഇവിടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അറിവോടുകൂടി തന്നെ വേണം. അതിനൊരു മാറ്റം വരാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ ഞെളിഞ്ഞിരുന്ന് തീരുമാനങ്ങൾ എടുത്തോണം. മതി ബാലേട്ടാ, പറയാതിരുന്നത് എൻ്റെ തെറ്റാ എന്ന് ഗോമതി. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, ഞാനാ കുട്ടികളെ കൂട്ടിക്കൊണ്ട് വന്നത്, പെട്ടെന്ന് എടുക്കാമോന്ന് അവരിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ക്ഷമിക്കണം അങ്കിളെ, എൻ്റെ തെറ്റാ, പെട്ടെന്ന് സംഭവിച്ചു പോയതാ എന്നും പറഞ്ഞ് കൈ കൂപ്പാണ്. ദേ മിത്രേ, നിനക്ക് എന്താവശ്യം ഉണ്ടേലും എന്നോട് ചോദിച്ചോടാ ഈ വീട്ടില്, അല്ലാതെ ഡാൻസ് പാട്ട് ട്യൂഷൻ എന്നും പറഞ്ഞ് നടക്കരുത്. നിന്റെ വീട്ടുകാർ കണ്ടാലേ എന്ത് നാണക്കേടാ, ഇവിടെ ഒരു ഗതിയില്ലാതെ ചെയ്തതാണെന്നല്ലേ വരത്തുള്ളൂ അല്ലേ? ഇവിടത്തെ ചെലവിന് നീ ട്യൂഷൻ എടുക്കണമെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണോ? അതുകൊണ്ട് ഇനി ട്യൂഷൻ ഈ വീട്ടിൽ വേണ്ട, ഞാനത് സമ്മതിക്കില്ല.
ഗോമതി, ഞാൻ ചത്തുപോയിട്ടില്ല എന്ന് എല്ലാവരെയും ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചേരെ. ഗോമതി പതുക്കെ തലയാട്ട. അങ്ങനെ നമ്മുടെ ഈവന ബാലനകത്തേക്ക് കയറിപ്പോയി കേട്ടോ. മിത്രയാണ് ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മിത്ര റൂമിലേക്ക് കയറിപ്പോയി. ഗോമതിയും പിന്നാലെ പോയിട്ടോ. മിത്ര പൊട്ടിക്കരയാണ്. മോളെ സങ്കടപ്പെടല്ലേ, അത് വിട്, നമുക്കത് ശരിയാക്കാം, നീ ഇങ്ങനെ കരയല്ലേ. സോറി അപ്പച്ചി, ഞാൻ കാരണം അപ്പച്ചിയും വഴക്ക് കേട്ടു. പിന്നെ ചേച്ചി ആദ്യമായിട്ടാണോ വഴക്ക് കേൾക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ധർമ്മം വന്നു. ചേച്ചി കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ വഴക്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ. നീ പോടാ ഒന്ന്, അങ്ങനെയൊന്നുമില്ല. ആ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ലല്ലോ. എടാ വല്ലപ്പോഴും ദേഷ്യം വരുമ്പോൾ വഴക്ക് പറയും, അല്ലാതെ ബാലേട്ടൻ എന്നെ എപ്പോഴും വഴക്കൊന്നും പറയാറില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഗോമതി ബാലൻ്റെ വക്കീലാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, അളിയൻ ഈ കാണിക്കുന്നത് വളരെ വളരെ ഓവറാണ്. ബാലേട്ടൻ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? മിത്ര കരച്ചിലാട്ടോ. മോളെ മിത്രയെ നീ കരയാതെ, ഞാൻ കാരണം എല്ലാവരും ചീത്ത കേട്ടു. ആ അപ്പച്ചിയെയും മാമനെ കൊച്ചച്ഛനെയും അതുപോലെ ആര്യനെ എല്ലാവരെയും വഴക്ക് പറഞ്ഞില്ലേ. അപ്പം ധർമ്മം പറഞ്ഞു, ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണത്തിന് ദിവസവും 50 പ്രാവശ്യമെങ്കിലും എൻ്റെ നെഞ്ചത്തോട് കയറി ഇറങ്ങും, അതൊക്കെ അളിയൻ്റെ ശീലവാ, ഇതൊന്നും വലിയ കാര്യാക്കണ്ട. ചേച്ചി എനിക്കാകെ ഒരു വിഷമേ ഉള്ളൂ, കഷ്ടപ്പെട്ടും കാല് പിടിച്ചാ കുട്ടികളെ വിളിച്ചോണ്ട് പോയി ട്യൂഷന് ചേർത്തത്. ഇനി അവരോട് ചെന്നിട്ട് എങ്ങനെയാ ട്യൂഷൻ ഇല്ലാന്ന് പറയുക? എടാ അതൊക്കെ എന്തെങ്കിലും ചെയ്യാം, പറയാതിരുന്നിട്ട് മാലേറ്റൻ്റെ വായിരിക്കുന്ന ചീത്ത അവരെയും കൂടെ കേൾപ്പിക്കണോ? ആരും ഇത് പുറത്തു നിന്ന് കേൾക്കുക കേട്ടോ. അതെ ട്യൂഷൻ എടുക്കണ്ടെന്ന് തീർത്ത് പറഞ്ഞത് നീയും കേട്ടതല്ലേ എന്ന് ഗോമതി പറഞ്ഞപ്പം ശരിയാ, നമ്മളെ പുറത്താക്കുന്ന അതിനർത്ഥം ഇനി ട്യൂഷൻ എടുത്താൽ മിത്രയാണെങ്കിൽ നിന്ന് കരയാണ്. ഇതൊരു നല്ല ചാൻസ് ആയി കണ്ട് നമുക്കിവിടെ നിന്ന് പോയാലോ, ഒന്നും അല്ലെങ്കിലും ഈ ജയിൽ ശിക്ഷ എന്നൊരു മോചനമെങ്കിലും ആവൂലോ എന്ന് ധർമ്മൻ നമ്മുടെ ഗോമതി പെട്ടെന്ന് ധർമ്മനെ ചെന്നിട്ടൊന്ന് അടിക്കാനായിട്ട് കൈ ഓങ്ങിയതാണ്. വയറിട്ട് അടിക്കാനാണ് പോയത്, പക്ഷെ വയറങ്ങ് ചുക്കി ഈ ധർമ്മൻ. അതുകൊണ്ട് കൈ വയറിൻ്റെ മുന്നിൽ കൂടി അങ്ങ് കടന്നുപോയി. വയറ് ചുക്കിയില്ലായിരുന്നെങ്കിൽ നല്ലതുപോലെ കിട്ടിയേനേട്ടാ. എന്തായാലും ഗോമതി പറഞ്ഞു, എൻ്റെ ബാലേട്ടൻ ഇട്ടിട്ട് ഞാൻ എങ്ങോട്ടാ പോകുന്നത്? ബാലേട്ടൻ ചോദിച്ചത് ശരിയല്ലേ? മിത്ര ട്യൂഷൻ എടുത്ത് ഫീസ് വാങ്ങിച്ചാൽ മറ്റുള്ളവരെന്താ കരുതുക? അപ്പച്ചി ആര്യം തനിച്ച് കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെയാ വെറുതെ ഇരിക്കുക? രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ മനുഷ്യൻ്റെ കഷ്ടപ്പാട് ഞാനെങ്കിലും കാണണ്ടേ എന്ന് മിത്ര ചോദിക്കുക. ഇതൊക്കെ കേട്ടിട്ട് ആര്യൻ ആകെ സങ്കടമാവുക കേട്ടോ. നീ ഈ പറയണ കാര്യം നേരിട്ട് കാണുമല്ലേ ഈ പറയണ കാര്യം നേരിട്ട് അളിയനോട് പറയണ്ടായിരുന്നോ? അപ്പം മിത്ര ചോദിച്ചു, അങ്കിളിനോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്ത് ദേഷ്യമാ, അത് കാണുമ്പോൾ എനിക്ക് പേടിയാവും. ഇനിയിപ്പം പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല, അത് വിട്. ആര്യൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമെന്നായിരിക്കും തലയിൽ എഴുതിയിരിക്കുന്നത്. അത് കേട്ടപ്പോൾ ഗോമതിക്കും സങ്കടമായിട്ടോ. ആളിയൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണതാ നമ്മുടെ തലയിലെഴുത്തും, ഇതൊക്കെ ഒരു യോഗമാണ്, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, മോള് കരയല്ലേ എന്നൊക്കെ പറയാണ്.
മിത്രയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ആര്യൻ വഴക്ക് കേട്ടതില്ല. ആര്യൻ ഇതിലും വലിയ വഴക്കൊക്കെ കേട്ടിരിക്കുന്നു, മോൾ അത് സങ്കടപ്പെടുമൊന്നും വേണ്ടെന്നേ, ഞങ്ങൾ ശരിയാക്കിക്കോളാം എന്നൊക്കെ പറയാണ്. എന്തായാലും മിത്ര ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുക. അപ്പോഴേക്കും ദേവി അങ്ങോട്ടേക്ക് ചെല്ലാണ് സമാധാനിപ്പിക്കാനായിട്ട്. എന്തിനാ മിത്ര സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇവിടെ നടന്നത് എന്താ ഏട്ടത്തി കാണാഞ്ഞിട്ടാണോ? ഞാൻ കണ്ടു, എല്ലാം കേൾക്കുകയും ചെയ്തു, പക്ഷെ വിഷമിക്കേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചു ദേവി. വിഷമിക്കേണ്ട കാര്യമില്ല, ഒരു കാര്യം ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. ഓഹോ, ചേച്ചി എന്നെ കുറ്റപ്പെടുത്തുവാണോ? കുട്ടികളെ വിളിച്ച് നാല് പാഠം പറഞ്ഞു കൊടുക്കുന്നതിന് എന്ത് പാഠമാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടത്, എന്ത് രീതിയാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടത്? അത് ബാലച്ചനോട് പറഞ്ഞിട്ട് ചെയ്യത്തില്ലായിരുന്നോ? അത് പറയാതെ വിട്ടതല്ലല്ലോ, പേടിച്ചിട്ടാ മറന്നിട്ടാ, എല്ലാവരും മനുഷ്യരല്ലേ, അതങ്ങനെ മറക്കാൻ പാടില്ലായിരുന്നു. മനുഷ്യനാ ഞാൻ, ഇവിടെ ജീവിക്കുന്ന എല്ലാവരും മനുഷ്യരാ, അതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അതൊന്നും മനസ്സിലാക്കാതെ ആർക്കും എന്തും പറയാവോ, അധിക്ഷേപിക്കാവോ? ബാലച്ചൻ ഈ വീട്ടിലെ കാർന്നോരല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തി ഏത് കാലത്തിലാണ് ജീവിക്കുന്നത്? കാർന്നോരോ തൊഴുതു നിൽക്കേ, ഇതൊക്കെ ഈ ബഹുമാനമൊക്കെ കൊടുക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി ഏട്ടത്തി. ഇങ്ങനൊന്നുമല്ല ഒരു കുടുംബം. മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ആ രീതിയിൽ കാണുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ വണങ്ങി നിൽക്കുന്നതും ഓച്ചാനിക്കുന്നതും വ്യക്തി സ്വാതന്ത്ര്യം അടിയറവ് വെക്കേണ്ട കാലമൊക്കെ കടന്നുപോയി ഏട്ടത്തി. എന്തായാലും ദേവി പറഞ്ഞു, കുടുംബത്തിലെ മൂത്തവരെ ബഹുമാനിക്കേണ്ടെന്നാണോ ഏട്ടത്തി മിത്ര പറയുന്നത്? അതെ, മൂത്തവർ എന്ന് പറയുന്നവർ അതിനർത്ഥം നമ്മളെക്കാളും കുറേ വർഷം ജീവിച്ചവർ എന്നല്ലേ? ആ ജീവിത പരിചയത്തെ അല്ലേ നമ്മൾ ബഹുമാനിക്കേണ്ടത്? അതെ, അല്ലാതെ മനുഷ്യനെയോ അവൻ്റെ ആവശ്യങ്ങളെയോ സാഹചര്യങ്ങളെയോ മനസ്സിലാക്കാതെ സിംഹാസനത്തിൽ കയറി ഞെളിഞ്ഞിരിക്കുന്നവർ എന്നാണോ മൂത്തവരെന്ന് പറഞ്ഞ അർത്ഥം? ആണോ? കുടുംബത്തിൽ മൂത്ത ആൾക്കായിരിക്കണം ഏറ്റവും കൂടുതൽ ക്ഷമ വേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മിത്ര കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെയല്ല പവിത്രത്തിൻ്റെ കഥ ഇടുന്നത്, പവിത്രത്തിൻ്റെ കഥ ഇടുന്നത് മറ്റൊരു ചാനലിലൂടെയാണ്. ആർക്കെങ്കിലും വേണം, ചിലർ പവിത്രം ഇടാനൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ആ കമൻറ്റിനടിയിൽ പവിത്രം കിടക്കുന്ന പവിത്രം ഇട്ട ചാനലിൽ നിന്നും ഒരു കമൻറ്റ് ഇട്ടേക്കാം, ഈ ചാനലിലാണ് പവിത്രമെന്ന്. അപ്പം ജസ്റ്റ് ആ ചാനലിൻ്റെ ആ ഒരു ഐക്കണിലൊന്ന് തൊട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് ആ ചാനലിലേക്ക് കയറാവുന്നതാണ് കേട്ടോ. അപ്പം അടുത്ത കഥയിലൂടെ കാണാം. Thank you.